എല്ലാവർക്കും നമസ്കാരം. ഒരു ശക്തമായ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ചാലക്കുടി മുതൽ അങ്കമാലി വരെയുള്ള ദേശീയപാതയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരന്ത കാഴ്ച എന്നുള്ളത് ഇന്നും കൂടുതൽ വ്യക്തമാക്കി തന്നു. ഭരണകർത്താക്കൾക്ക് ഈ വിഷയത്തിലൊന്നും യാതൊരു താല്പര്യവും സംഭവങ്ങളും ഇല്ല. വല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു ജനത. ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ 3-4 പഞ്ചായത്തുകൾ, അതുപോലെ തൊട്ടപ്പുറത്തെ സ്ഥലങ്ങളിലും ഉള്ള ആളുകൾ ബ്ലോക്ക് ആശംസകൾ എന്ന് പറഞ്ഞിട്ടാണ് എണീക്കുന്നത്. വല്ലാത്ത ദുരന്ത കാഴ്ച. ഇന്ന് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ രണ്ട് സൈഡുകളിലും, ഇംഗ്ലീഷ് സെക്ഷൻ്റെ ഭാഗത്തും മലയാളം സെക്ഷൻ്റെ ഭാഗത്തും രൂക്ഷമായ വെള്ളക്കെട്ട്, അടിപ്പാതയ്ക്കകത്തും രൂക്ഷമായ വെള്ളക്കെട്ട്. വെള്ളം എങ്ങോട്ട് പോകുന്ന യാതൊരു പിടിപാടില്ല. ഇന്ന് കാലത്ത് സാമൂഹ്യ പ്രവർത്തകനായ ജയൻ പട്ടം എന്ന് പറഞ്ഞ ചേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാലത്ത് തന്നെ വിളിച്ച് അദ്ദേഹം കാടൂറ്റിയിൽ ഈ വഴി തിരിച്ചുവിടുന്ന പഞ്ചായത്തുകളിലെ മുഴുവൻ റോഡുകളും തകർന്നിട്ടുണ്ട്. അവിടെ ഒരു ടാങ്കർ ലോറി താന്നു. ആ വാർത്തയെപ്പറ്റി പറയാൻ വേണ്ടിയാണ് അദ്ദേഹം വിളിച്ചത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു വ്യത്യസ്തമായൊരു സമരം സംഘടിപ്പിക്കുകയാണെങ്കിൽ ഇടപെടൽ എന്തെങ്കിലും നടക്കും. ഞാൻ അവിടെ പോയൊരു വീഡിയോ ചെയ്യാം, ചേട്ടനൊരു സമരം സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ അവിടെ ഒരു ലാഡറിട്ട് അതിൻ്റെ മുകളിൽ കയറി ആ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ മലയാള സെക്ഷൻ്റെ ഭാഗത്ത് അവിടെ ലാഡറിൻ്റെ മുകളിലിരുന്നു. ഒരു മനുഷ്യൻ നമുക്കൊക്കെ വേണ്ടിയിട്ടാണ് അവിടെ അദ്ദേഹം സമരത്തിനിരുന്നത്. സാധാരണക്കാരായ ആളുകളെ ലാഡറിൻ്റെ മുകളിൽ കയറ്റിയിരുത്തി സമരം ചെയ്യിപ്പിക്കേണ്ട ഗതികേട് ഒരുക്കിയത് ആരാണ്? ഈ പറയുന്ന ജനപ്രതിനിധികളും ആളുകളൊക്കെ തന്നെ. ഒരു പാലം പണിയുമ്പോൾ, ഒരു അടിപ്പാത പണിയുമ്പോൾ, റോഡ് പണിയുമ്പോൾ സാമാന്യം ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി യാതൊരുവിധ ബോധമില്ലാത്തവർ. ഇന്ന് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ഇരുവശങ്ങളിലും ഇന്ന് മാത്രമല്ല ഈ വെള്ളക്കെട്ട് തുടങ്ങിയിട്ടുള്ളത്, വർഷങ്ങളായി ഈ അടിപ്പാത പണിത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന ഒരു സ്ഥിരം കാഴ്ചയാണ്. ഇതേപോലെ മറ്റൊരു കാഴ്ചയാണ് കുറച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊരട്ടി ജംഗ്ഷനിൽ കാണുന്നത്. കൊരട്ടി ജംഗ്ഷനിൽ വാഹനങ്ങൾ സ്കിഡായി മറിയാന്ന് പറയുന്നത് അവിടുത്തെ ഒരു നേർച്ചയായിട്ട് മാറിയിരിക്കുകയാണ്. ആ കൊരട്ടി ജംഗ്ഷൻ്റെ നേർച്ച. എന്തുമാതിരി വാഹനങ്ങളാണ് വീഴുന്നത്. ഇന്നവിടെ ടൂ വീലർ, ഓട്ടോറിക്ഷ തുടങ്ങിയ വാഹനങ്ങൾ നീന്തി നീന്തിയാണ് പോയത്. അത്രയും വെള്ളക്കെട്ട്. ഈ മാതിരി കാനകളൊക്കെ പണിതിട്ടുണ്ടെങ്കിൽ ഈ വെള്ളമൊക്കെ എവിടേക്കാണ് പോകുന്നത്? ആർക്കും ഒരു പിടിപാടുമില്ല. ഏറ്റവും രസകരമായ സംഭവം, ഇപ്പോൾ ഈ പണിതുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ വെറും അല്പായുസ് മാത്രമാണുള്ളത് ഈ കാനകൾക്ക്. കാരണം ആറുവരിപ്പാത വരുമ്പോൾ ഇതൊക്കെ പൊളിക്കേണ്ടി വരില്ലേ? ഇങ്ങനത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ഇനി അവിടെ നിന്ന് നമ്മൾ കുറച്ചും കൂടിയാണ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിറങ്ങര ചെല്ലുമ്പോൾ വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണാം. അങ്കമാലിയിൽ നിന്നും ചിറങ്ങരയിലേക്ക് വരുന്ന ഭാഗത്ത് അടിപ്പാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്കമാലി ഭാഗത്തുനിന്ന് തെക്കുന്ന് വടക്കോട്ട് വരുമ്പോൾ അവിടെ എന്താണ് കാണുന്നത്? നിങ്ങൾ ഈ കാണുന്ന കുഴികൾ കണ്ടില്ലേ? ഈ കുഴികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് ഇരുചക്ര വാഹനങ്ങൾ മഴക്കാലത്ത് ഈ കുഴികൾ കാണാൻ സാധിക്കില്ല. കോതമംഗലത്തുനിന്നോ അതല്ലെങ്കിൽ ആലപ്പുഴയിൽ നിന്നോ വരുന്ന ഒരു ഇരുചക്ര വാഹനക്കാരന് വിചാരിക്കുക, അവനിവിടെ കുഴിയുണ്ടെന്ന് മനസ്സിലാവോ? ഈ പണ്ടാറടങ്ങണ ഈ കുഴിയിലേക്ക് ആ ഫ്രണ്ട് വീല് വീണ് കഴിഞ്ഞ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. ബാക്കിൽ വണ്ടികളെ വരണ ചതഞ്ഞരഞ്ഞ് പരിപാടി കഴിഞ്ഞു. നിങ്ങൾ നോക്കി നോക്കിയാൽ ഈ സാധനത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈ കടലിൽ കൊണ്ടുപോയിട്ട് മറ്റേ ഉപ്പ് വിതരണ പോലെയുള്ള കുറേ മെറ്റൽ കൊണ്ടിട്ടിട്ടാണോ പരിപാടി ചെയ്യേണ്ടത്? മഴ ഇനി വരാൻ പോവല്ലേ? എന്തുമാതിരി ആളുകൾ വാരിയെല്ലൊടിഞ്ഞും അതുപോലെ തന്നെ പല്ലടിച്ച് വീണും തല തല്ലി വീണും ഈ പറയുന്ന ഈ നിത്യ നരക സ്മാരക നിർമ്മാണമായിട്ടുള്ള ഈ ദേശീയപാതയിൽ വീണ് മരണപ്പെടുന്നു. ആരാണ് ഇതിന്റെ ഉത്തരവാദി? ആരെങ്കിലും ഇടപെടുന്നുണ്ടോ? ഈ ചിറങ്ങര ജംഗ്ഷനിൽ കുഴിയാണ്. നിങ്ങൾ ആ കുഴി മുഴുവൻ വെള്ളം മൂടിക്കിടക്കാണ്. ഈ കാണുന്ന കാഴ്ച കാണുന്നില്ലേ? വലിയ ഗർത്തമായിട്ടുള്ള കുഴികളായിട്ട് മാറിയിരിക്കുകയാണ്. ഈ കുഴികളിൽ വീണിട്ടാണ് ഈ പറയുന്ന യാത്രക്കാർക്കൊക്കെ പ്രശ്നം പറ്റുന്നത്. ഇനി വേറെ ഒരു സാധനം കൂടി കാണിച്ചു തരാം. ഈ ചിറങ്ങര ജംഗ്ഷനിൽ എന്താണ് ആ കാണുന്നത്? ആ ചിറങ്ങര ജംഗ്ഷനിൽ ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞ സ്പോട്ടിൽ തന്നെ ഒരു കലുങ്കുണ്ട്, വെള്ളം പോകുന്നതിന് വേണ്ടി വെച്ചിട്ടുള്ള കലുങ്ക്. ആ കലുങ്കിന്റെ ഉള്ളിലുള്ള സ്ഥിതിയാണ് ഈ കാണുന്നത്. ഇവർ എന്ത് നിർമ്മാണമാണ് കോപ്പുകളെ നിങ്ങൾ ഈ പണിതുകൊണ്ടിരിക്കുന്നത്? എന്ത് നിർമ്മാണമാണ് കോപ്പുകളെ നിങ്ങൾ പണിതുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ പണിത കമ്പി സാധനങ്ങളല്ലേ പുറത്തു വന്നിരിക്കുന്നത്? ഈ സാമാനം ഇടിഞ്ഞൊളിഞ്ഞു വീണ് കഴിഞ്ഞാൽ എന്നിട്ട് ചെയ്യുക? ഇപ്പൊ തന്നെ ആളുകൾ പറയുന്നുണ്ട് ഈ അടിപ്പാത പണിയണ ഇതിന്റെ കമ്പികൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടക്കമ്പി പോലെയാണെന്ന്. ഇതിനൊക്കെ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപാണ് NH 66 ഒരു ഭാഗം തള്ളിപ്പോയത്. അന്ന് ഞാൻ ചിറങ്ങരക്കാരോടും കൊരട്ടിക്കാരോടുമാണ് പറയുന്നത്, നിങ്ങൾക്ക് ആണത്തം ഉണ്ടെങ്കിൽ ചങ്കൂറ്റം ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണേണ്ടി വരുന്ന സാഹചര്യത്തിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ഇപ്പൊ തന്നെ ആലോചിച്ച് നോക്കിക്കോ. ഇമാതിരി പണികളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്താണ് കമ്പി മുഴുവനും പുറത്തായി? ഈ സാധനം വീണ് കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്തം പറയും? അത് മാത്രമല്ല ഈ കുഴികൾ അടയ്ക്കാൻ നിങ്ങൾക്ക് എന്താണ് സംഭവം? ആ ലത്തീൻ പള്ളിയുടെ ആ ഭാഗത്തെ സൈഡിൽ അവിടേക്ക് എന്താണ് കാണുന്നത്? ഇതൊക്കെ നിങ്ങൾക്ക് ദുരന്തം വിതയ്ക്കുന്ന കാഴ്ചകളാണ് പ്രിയപ്പെട്ടവരെ. ഈ ദേശീയ പാതക നിർമ്മാണ പരിപാടികൾ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇപ്പൊ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഞങ്ങളെ അങ്ങ് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ കഴിയണമേ എന്നാണ്. അമ്മാതിരിയാണ് ഈ റോഡുകൾ മുഴുവൻ കിടക്കുന്നത്. നാശോന്മുഖമായ രീതിയിൽ ജീവിതം നശിപ്പിക്കാൻ തകർക്കാൻ ജനപ്രതിനിധികൾ കണ്ട് രസിക്കുകയാണ് ഇത് മുഴുവനും. ഇവരിപ്പോ ഈ അവസാന സമയത്താണോ ഈ ഒരു സമരത്തിനിറങ്ങുന്നത്? എവിടെയായിരുന്നു ഇവർ സമരത്തിനിറങ്ങേണ്ട സമയങ്ങൾ? ഇവരെവിടെയായിരുന്നു? ചാലക്കുടിയിൽ ഒരു അടിപ്പാത നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പൊ എല്ലാവരും സമരത്തിനിറങ്ങിയേക്കാണ്. ഈ സമരത്തിനൊക്കെ ഇറങ്ങേണ്ട സമയങ്ങളുണ്ടായിരുന്നില്ലേ? എവിടെയാണ് ഇതിന്റെ പണി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബൽമൗത്തില്ല, അല്ലെങ്കിൽ നടുക്കിത് തിരിക്കേണ്ട സാഹചര്യങ്ങളിൽ ഇതിനെ തിരിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ കൃത്യമായി പറയേണ്ടവർ എവിടെയായിരുന്നു? ഭരണപക്ഷം ശ്രദ്ധിച്ചില്ലേ? പ്രതിപക്ഷം അപ്പം ശ്രദ്ധിക്കേണ്ടതായിരുന്നില്ലേ? ഇമാതിരി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് പോകുന്നത്. ഒരു മഴ പെയ്താൽ പ്രിയപ്പെട്ടവരെ, കിടന്നുറങ്ങുന്ന കിടക്കയിലിരുന്ന് മഴ പെയ്യുമ്പോൾ ചാലക്കുടി നിയോജക മണ്ഡലത്തിലുള്ള മേലൂരിലെയും കാടുകുറ്റിയിലെയും കൊരട്ടിയിലെയും ആളുകൾ ചങ്കിടിപ്പോട് കൂടിയിട്ടാണ് നാളെ കാലത്ത് യാത്ര ചെയ്യുമ്പോൾ ഏത് കുഴിയിലാണാവോ തലയടിച്ച് വീണ് പല്ലടിച്ച് വീണ് ഞങ്ങളുടെ മേത്തേക്കൂടെ ഏത് വാഹനമാണോ കയറി ഇറങ്ങുന്നത് എന്നാണ്. എന്ത് നിർമ്മാണ പാതകമാണ് നിങ്ങൾ ഈ ജനതയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നന്ദി, നമസ്കാരം.